എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് റർബൻ മിഷൻ ഫണ്ട് ഉപയോഗിച്ച് തുയ്യം ജിഎൽപി സ്‌കൂളിൽ നിർമ്മിച്ച രണ്ട് ക്ലാസ് റൂം കെട്ടിടം തവനൂർ മണ്ഡലം എംഎൽഎ കെ ടി ജലീൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്ത് ഇത്രയധികം കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്ന മറ്റൊരു സംസ്ഥാനവും ഇല്ല. നമ്മളുടെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലായി നമ്മളുടെ സംസ്ഥാനത്ത് ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷം കുട്ടികളാണ് പഠിക്കുന്നത്, ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ. മുപ്പത്തിയഞ്ച് ലക്ഷം കുട്ടികൾ ഗവൺമെന്റ് സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലുമായി ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്നു. ആകെ നമ്മളുടെ സംസ്ഥാനത്ത് ജനസംഖ്യ രണ്ടര കോടിയാണ്. മൂന്നര കോടി ഉണ്ടെങ്കിലും ഏതാണ്ട് ഒരു കോടിയോളം ആളുകൾ കേരളത്തിൽ ഇപ്പോൾ ഇല്ല. അമ്പത് ലക്ഷം ആളുകൾ വിദേശ രാജ്യങ്ങളിലും ഏതാണ്ട് അൻപത് ലക്ഷത്തോളം തന്നെ ആളുകൾ ഇന്ത്യയിലെ തന്നെ ഇതര സംസ്ഥാനങ്ങളിലുമായി താമസിക്കുകയാണ്.
ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചിലവഴിച്ചത്. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന മൈലാഞ്ചി പറമ്പിൽ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. പി ഡബ്ല്യു ഡി പൊന്നാനി ബിൽഡിംഗ് വിഭാഗം എ ഇ ഷംസുദ്ദീൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ക്ഷമ റഫീഖ, ക്ഷേമകാര്യ standing committee chairman A Dineshan, panchayat അംഗങ്ങളായ K P Achuthan, P V Leela, T V Prakashan, Mukundan, Preman Kuttath, P T A president Sreeja തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ സേതുമാധവൻ നന്ദി പറഞ്ഞു. N C V news, Edappal.
പുതുമയാർന്ന ഡിസൈനുകളിൽ ഡയമണ്ട് കളക്ഷനുകൾ. വിവാഹ പാർട്ടികൾക്ക് നേടാം സ്പെഷ്യൽ പാക്കേജുകൾ. സ്വാഗതം പുതുമയാർന്നൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസിന്. Kerala Golden Diamonds, the family jeweller, main road, Vadakkekad.